ഗവൺമെന്റിന്റെ സ്ഥാപനങ്ങൾ തന്നെ ഇതുപോലെ കൊണ്ടിടുമ്പോൾ ഓരോ വീട്ടിലേക്കും ചെല്ലുമ്പോൾ ഇവരിത് കണ്ടിട്ട് ഞങ്ങളോട് തിരിച്ച് ചോദിക്കുന്നത്, ഞങ്ങൾ ഒന്നോ രണ്ടോ കത്തിക്ക് വലിച്ചെറി ചെയ്യുന്നതിനാണോ നിങ്ങൾക്ക് പ്രശ്നം? ഇതുപോലെ ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ചോദിക്കുന്നതിന് ഞങ്ങൾ എന്ത് മറുപടി പറയുന്നു? ഇപ്പം ഈ സംഭവത്തിന് നിങ്ങൾ ഇതിന് ഉത്തരം പറയേണ്ടതായിട്ട് വരും. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ ഒരു ഹരിത കർമ്മസേന, ഞാൻ ഇത് സമ്മതിക്കില്ല. ഞങ്ങളുടെ ചേർപ്പ് പഞ്ചായത്തിൽ ഒരു വേസ്റ്റും കൊണ്ടിടാൻ ഞങ്ങൾ ഇനി അനുവദിക്കില്ല. ഇതിന് തക്കതായ ശിക്ഷ തന്നെ ഞങ്ങൾ തരും.
ശാരീരിക പരിമിതിയുള്ള ഉദ്യോഗസ്ഥന് വേണ്ടി മന്ത്രിക്ക് നേരിട്ട് നൽകിയ സ്ഥലം മാറ്റ അപേക്ഷ റോഡരികിലെ മാലിന്യ കൂമ്പാരത്തിൽ. തൃശൂർ Irinjalakuda സംസ്ഥാന പാതയ്ക്ക് സമീപം തിരുവള്ളക്കാവ് പാറക്കോവിൽ റോഡരികിൽ തള്ളിയ മാലിന്യത്തിലാണ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിന് നൽകിയ അപേക്ഷ കണ്ടെത്തിയത്. ചെറൂർ സ്വദേശിയായ സ്ത്രീ 2 വർഷമായി സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന്റെ കോതമംഗലം മേഖലാ കാര്യാലയത്തിൽ ജോയിന്റ് രജിസ്ട്രാറായി ജോലി ചെയ്യുന്ന ഭർത്താവിന് വേണ്ടിയാണ് അപേക്ഷ നൽകിയത്. ശനിയാഴ്ച തൃശൂരിൽ സാമൂഹ്യനീതി വകുപ്പ് നടത്തിയ നശാമുക്ത് ഭാരത് അഭിയാൻ പരിപാടിയിൽ വെച്ചായിരുന്നു ഇത്. കാര്യം പരിഹരിക്കാമെന്ന് പറഞ്ഞാണ് മന്ത്രി അപേക്ഷ സ്വീകരിച്ചതെന്നും ഇവർ പറയുന്നു. റോഡിൽ മാലിന്യം തള്ളിയത് നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് ഇന്നലെ ചേർപ്പ് പഞ്ചായത്ത് അധികൃതരെത്തി പരിശോധിച്ചപ്പോഴാണ് ചടങ്ങിൽ നിന്നുള്ള ഭക്ഷണ മാലിന്യത്തോടൊപ്പം അപേക്ഷ കണ്ടെത്തിയത്. അപേക്ഷയിൽ കണ്ട ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ടപ്പോൾ വിവരങ്ങൾ അറിഞ്ഞു. മന്ത്രിയുടെ ഓഫീസ് സ്റ്റാഫുമായി ബന്ധപ്പെട്ടപ്പോൾ അങ്ങനെയൊന്നും സംഭവിക്കാൻ സാധ്യതയില്ലെന്നും ഒരു തവണ കൂടി വാട്സപ്പിൽ അയച്ചു തരാനാണ് പറഞ്ഞതെന്നും ഇവർ പറയുന്നു. ചേർപ്പ് പഞ്ചായത്ത് അധികൃതരുടെ നേതൃത്വത്തിൽ മാലിന്യം നിറഞ്ഞ സ്ഥലം ക്ലീനാക്കി മാറ്റിയതിന്റെ അടുത്ത ദിവസം തന്നെ ഇത്തരത്തിൽ സർക്കാർ പരിപാടിയുടെ മാലിന്യം കൊണ്ടുവന്നിട്ടതിനെതിരെ വ്യാപകമായി പ്രതിഷേധമുയരുന്നുണ്ട്. വേലി തന്നെ വിളവ് തിന്നുന്ന അവസ്ഥയാണ് സംജാതമായിരിക്കുന്നതെന്ന് ആരോഗ്യ വിഭാഗം അധികൃതർ വ്യക്തമാക്കി. മാലിന്യം തള്ളിയവർക്കെതിരെ 10,000 രൂപ പഞ്ചായത്ത് സെക്രട്ടറി പിഴ ചുമത്തിയിട്ടുണ്ട്.
ഒരു പ്രധാനപ്പെട്ട റോഡാണ്. ആ റോഡിന്റെ സൈഡിലാണ് ഇത്രയധികം മാലിന്യം കൊണ്ടു തട്ടിയത്. ഞങ്ങളത് പരിശോധിച്ചപ്പോൾ അതിൽ ഇന്നലെ തൃശ്ശൂരിൽ നടന്ന നശാമുക്ത് ഭാരത് അഭിയാൻ എന്നുള്ള പരിപാടിയുടെ നോട്ടീസ്, അതുപോലെ ഒരു പ്രധാന വ്യക്തിയായുള്ള സ്ഥലമാറ്റത്തിന് കൊടുത്ത അപേക്ഷ, മന്ത്രിക്ക് കൊടുത്ത അപേക്ഷ വരെ ഇതിൽ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത് ചെയ്തിട്ടുള്ള എന്തായാലും ഇതൊക്കെ മാറ്റാൻ നിർബന്ധിതരായ ആൾക്കാരാണ് ഇത് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് ഉറപ്പാണ്. എന്തായാലും ഇതിന് ശക്തമായ ഒരു നടപടി ഉണ്ടാവണം. എന്ന് വെച്ചാൽ വേലി തന്നെ വിളവ് തിന്നുന്ന പോലത്തെ ഒരു പരിപാടിയാണ്. ജനങ്ങളെ കബളിപ്പിക്കാൻ മാലിന്യമുക്താണെന്ന് പറയുക, എന്നിട്ട് അവരെന്നെ അത് കൊണ്ടിടുക. അപ്പൊ അതിന് ശക്തമായ നടപടി എന്തായാലും ഉണ്ടാവണം.
നവകേരളം എന്ന് പറഞ്ഞ് നമുക്ക് പഞ്ചായത്തിന് ഒരുപാട് അറിയിപ്പുകൾ വരുന്നുണ്ട്. എല്ലാ ഭാഗങ്ങളും ക്ലീൻ ചെയ്ത് ഈ മാർച്ച് അവസാനത്തോട് കൂടിയിട്ട് ചേർപ്പ് ഗ്രാമപഞ്ചായത്തും മാലിന്യം വിമുക്തമായി പ്രഖ്യാപിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടക്കണ ഈ കാലഘട്ടത്തിൽ ഈ ഒരു ഏരിയ നമ്മൾ ക്ലീൻ ചെയ്തതാണ്. പഞ്ചായത്ത് മുൻകൈ എടുത്ത് ക്ലീൻ ചെയ്തതാണ്. ക്ലീൻ ചെയ്തതിന്റെ പിറ്റേ ദിവസം തന്നെ ഗവൺമെന്റിന്റെ പരിപാടിയുടെ ഭാഗമായിട്ടുള്ള വേസ്റ്റ് ഇവിടെ തട്ടിയിരിക്കുന്ന ഒരു കാഴ്ച വളരെ സങ്കടകരമാണ്. നമ്മൾ പഞ്ചായത്ത് ഇത്രയും പൈസ ചെലവാക്കി ക്ലീൻ ചെയ്യുക, അത് വീണ്ടും ഇപ്പോൾ ജയൻചേട്ടൻ പറഞ്ഞ പോലെ തന്നെ വേലി തന്നെ വിളവ് തിന്നുക എന്നുള്ള ഒരവസ്ഥ.
അതിനൊരു ശക്തമായിട്ടുള്ള ഒരു നടപടി ഇതിനെതിരെ നമുക്ക് ചെയ്തേ പറ്റുള്ളൂ.
ഹരിത കർമ്മസേന ഓരോ ഭാഗങ്ങളും വെടുപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ മാർച്ച് 31-നുള്ളിൽ ഇത് ഈ കേരളം മാലിന്യം വിമുക്തമാക്കണം എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഈ മാലിന്യം ഗവൺമെൻറ്റിൻ്റെ സ്ഥാപനങ്ങൾ തന്നെ മാലിന്യത്തിൽ മുങ്ങിയ കേരളമാക്കി മാറ്റുന്ന അവസ്ഥയിലേക്കാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ ജനങ്ങളോട് ഞങ്ങൾ എന്ത് സംസാരിക്കുന്നതാണ് ഞങ്ങൾക്കിപ്പോൾ.